അള്ളാന്റെ ഖുർആനിൽ മൂന്ന് കച്ചവടത്തെക്കുറിച്ച് പറയാണ്. നഷ്ടം ഒരിക്കലും സംഭവിക്കാത്ത ലാഭകരമായ മൂന്ന് കച്ചവടം. ഖുർആൻ ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ അതിൽ തർക്കത്തിന് പ്രസക്തിയില്ല. നമുക്ക് നഷ്ടങ്ങളില്ലാത്തൊരു കച്ചവടത്തെ സൂറത്ത് ഫാത്തിറിന്റെ ഇരുപത്തിയേഴാമത്തെ ആയത്ത് മുതൽ ഇരുപത്തൊൻപത് വരെ വായിച്ചു നോക്കിയാൽ, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, തീർച്ചയായും അള്ളാഹുവിന്റെ ഖുർആൻ, അള്ളാഹിന്റെ ഗ്രന്ഥം വായിക്കുന്ന, പാരായണം ചെയ്യുന്നവർ. ഒന്നാമത്തെ കച്ചവടം അതാ, അള്ളാഹിന്റെ ഖുർആൻ എടുത്ത് പാരായണം ചെയ്യും. വഅഖാമുസ്സലാ, രണ്ടാമത്തേത് നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവരായി മാറുക. മൂന്ന്, വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ, രഹസ്യമായി പരസ്യമായി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കാം. ആയത്തിന്റെ അവസാനം അല്ലാഹ് പറഞ്ഞു, യർജൂന തിജാറത്തൻ ലൻ തബൂർ, നാശമേതുമില്ലാത്ത കച്ചവടമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് കിട്ടുന്നത് നഷ്ടങ്ങൾ ഒരിക്കലും വരൂല. ആ ആയത്ത് വിശദീകരിച്ചപ്പോ തഫ്സീറുൽ മുയസ്സറിൽ അദ്ദേഹത്തിന്റെ രേഖപ്പെടുത്താണ്, ഇന്നല്ലദീന യഖ്റഊനൽ ഖുർആൻ, അവർ ഖുർആൻ നന്നായി ഓതും, വയഅമലൂന ബിഹി, അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യും, വദാവമു അല സ്വലാത്തി ഫി ഔഖാതിഹാ, സമയമായാൽ സമയബന്ധിതമായി നമസ്കാരം നിർവഹിക്കും. വഅൻഫഖു മിമ്മാ റസഖ്നാഹും മിൻ അൻവാഇ നഫഖാത്തിൽ വാജിബാതി വൽ മുസ്തഹബ്ബതി, സുന്നത്തായ വാജിബായ ചെലവാക്കേണ്ട എല്ലാ ചെലവുകളും അവർ നിർവഹിച്ചു കൊണ്ടിരിക്കും, പണം ചെലവാക്കും. വലാ യർജൂന ബിദാലിക തിജാറത്തൻ ലൻ തക്സിദു വലൻ തുഹ്ലിക്, നാശമില്ലാത്ത, നഷ്ടമില്ലാത്ത, തകർച്ചയില്ലാത്ത വലിയ ഒരു ലാഭകരമായ കച്ചവടമാണ്. എന്താണ് കാരണം? അലാ വഹിയ റിളാ റബ്ബിഹിം, ഈ മൂന്ന് ടീമിനും അള്ളാഹുവിന്റെ തൃപ്തി കിട്ടും, അള്ളാഹ് ഇഷ്ടപ്പെടും. വൽ ഫൗസു ബിജസീലി സവാബിഹി, അള്ളാന്റെ മഹത്തായ വമ്പിച്ച പ്രതിഫലം കൊണ്ട് ഇവർക്ക് വിജയിക്കാൻ കഴിയും.